ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വേളാങ്കണ്ണി പോയിട്ടുള്ള വിശേഷമാണ് കേട്ടോ. സത്യത്തിൽ ഇതൊരു വ്ളോഗാക്കാനായിട്ട് ഒരു 50% മാത്രമേ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും കൂടെ അല്ല കേട്ടോ. നമുക്ക് വീഡിയോസൊന്നും കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം പോകുമ്പം നല്ലൊരു വ്ളോഗാക്കി എടുക്കാമെന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി കുഞ്ഞു കുഞ്ഞു കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു മിനി വ്ളോഗാക്കാമെന്ന്. അപ്പോൾ ഈ വിശേഷം നമ്മുടെ വേളാങ്കണ്ണി വിശേഷമാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel.
നമ്മളിപ്പോൾ ആദ്യം എങ്ങോട്ടേക്ക് പോണേ? ഇത് പള്ളിക്ക് പോണേ? ആരാധനപ്പള്ളി പോവാം. ആരാധനപ്പള്ളി പോവാം. അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കണം. സാധാരണ നമ്മൾ രാവിലെയാണ് ഇരിക്കാറ്. ആരാധനപ്പള്ളി പോയിട്ട് കുറേ നേരം ഇരിക്കും. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് നടന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ആരാധനപ്പള്ളി പോകണം. അതിനുശേഷം നമ്മൾ ബാക്കി പള്ളിയിലൊക്കെ പോയിട്ട് ബീച്ചിൽ പോകും. അപ്പം നമുക്ക് ആരാധനപ്പള്ളി പോയിട്ട് കാണാം. ബീച്ചിൽ പോയിട്ട് കാണാം. ആദ്യം ആരാധനപ്പള്ളി പോയിട്ട് കാണാം.
ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറേ നേരം വന്നിരിക്കുന്നത് ഈ ഒരു പള്ളിയിലാണ് കേട്ടോ. എന്തോ ഇവിടെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി എനിക്ക് എപ്പോഴും തോന്നിക്കാറുണ്ട്.
നമ്മുടെ ആരാധനപ്പള്ളി ഇവിടെയാണ്. ഇവിടെ നമുക്ക് ആരാധനപ്പള്ളിയുണ്ട്, പിന്നെ നമുക്ക് പ്ലസ് കുമ്പസാരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുമ്പസാരിക്കാം. നമ്മുടെ ടീമിലുള്ള കുറച്ച് ടീമുകൾ നമുക്ക് കുമ്പസാരിപ്പിക്കണം. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിനുള്ള പള്ളിയാണ് നമ്മുടെ ഇവിടെ കാണുന്നത്, അതായത് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇനി നമുക്ക് ഈ പള്ളിയുടെ ബാക്കിലാണ് ആരാധനപ്പള്ളി. അപ്പോൾ നമുക്ക് അവിടേക്കും പോകണം. ആദ്യം നമുക്ക് വരെ കുമ്പസാരിപ്പിക്കാം. വാ. അങ്ങനെ നമ്മുടെ കുമ്പസാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുമ്പസാരിച്ച് മനസ്സൊക്കെ ഇങ്ങനെ ശുദ്ധി വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈസ്റ്ററിന് റെഡി ആയിട്ടുണ്ട്, അതാണ് എൻ്റെ അർത്ഥം. അപ്പം ഇച്ചായനും അപ്പും ചിഞ്ചൊക്കെ കുമ്പസാരിക്കാൻ നിൽക്കുകയാണ്. അവരുടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു നേരം നമുക്ക് അവിടെ അത്യാവശ്യം നടന്നൊക്കെ കാണാം. ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, സാധാരണ നമ്മൾ എല്ലാ പ്രാവശ്യവും ഒരു 3 മണിക്കാകുമ്പോഴത്തേക്കും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാറുണ്ട് പള്ളിയൊക്കെ നടന്ന് കാണാനായിട്ട്. ഇപ്രാവശ്യം നമ്മുടെ ഈ മുതലുകളൊക്കെ ഒന്ന് എഴുന്നേറ്റ് വരണ്ടേ, അപ്പം നമുക്കത് നടന്നില്ല. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 4:30 ആയി തോന്നുന്നുണ്ട്. അപ്പം നേരമൊക്കെ വൈകി. അപ്പോൾ നമുക്ക് ഉള്ള നേരം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ നടന്ന് കാണാം. കുഞ്ഞിപ്പെണ്ണനെ ഇറക്കി വിടാം. നടന്നോ? കുഞ്ഞിപ്പെണ്ണിൻ്റെ പുതിയ ഡ്രസ് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ടോ? ഹായ് പറഞ്ഞേ, ഹായ്. ആ, ഞങ്ങൾ ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ശുണ്ടിരി ക്ലിപ്പുണ്ടല്ലോ. ഞങ്ങൾ ചുമ്മാ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇവിടെ അവിടുന്ന് പറക്കിയെടുത്തിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തേക്കാ ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് ലേസ് വാങ്ങിത്തരോ?
കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട്
ലേസ്.
ഹായ് പറഞ്ഞമ്മ. ഹായ്. ഞങ്ങൾ തുന്തിരിയായില്ലേ? ഞങ്ങൾ തുന്തിരി ഞങ്ങൾ വാ. ചേട്ടയുടെ കൂടെ നടന്നോ? ആ, ലല്ലു അല്ല ചേട്ടയാണ്. വാ വാ. ലല്ലു ലല്ലു പറഞ്ഞേ. ലല്ലി. ഞങ്ങൾക്ക് ലൂ വരില്ല, ലീ വരുള്ളൂ. വാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ ഫോട്ടോ എടുത്തില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു സങ്കടമായിരിക്കും. നമ്മളെല്ലാ പ്രാവശ്യം ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. ആ സ്പോട്ട് കാണിച്ചു കൊടുത്തോളൂ. ഇതാണ് ആ സ്പോട്ട് എന്നുള്ളത്.
പള്ളിയിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിൽ പോകാൻ കേട്ടോ. അപ്പോൾ ചച്ചുമോൻ്റെ കൈ ഞാൻ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. വേറൊരു കഥയും കൂടി ഞാൻ ഈ മുറുക്കെ പിടിച്ചിരിക്കുന്നതിലുണ്ട് കേട്ടോ. അതായത് ഇച്ചായന് ചെറുപ്പത്തിൽ അമ്മച്ചി വേളാങ്കണ്ണി കൊണ്ടുപോയപ്പോൾ ഏതോ ഒരു തമിഴൻ പിടിച്ചു കൊണ്ടുപോകാൻ പോയിട്ടുണ്ട് അത്രേ. അപ്പോൾ അന്ന് അമ്മച്ചി ഇച്ചായൻ്റെ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചേക്കണ കാരണം കൊച്ചിങ്ങനെ നീണ്ടു പോയപ്പോൾ അമ്മച്ചിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ അത് കാരണം അമ്മച്ചി എപ്പോഴും വേളാങ്കണ്ണി പോകുമ്പോൾ പറയും ജോഷുവിൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും കൈ മുറുക്കെ പിടിച്ചോളൂ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഇപ്പം ഞാൻ ജോഷിൻ്റെ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചാണ് നടത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കുറച്ചും കൂടി നേരത്തെ നമ്മൾ ബീച്ചിലെത്താറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ലേറ്റ് ആയ കാരണം നമ്മൾ കടകളിലൊന്നും കയറിയില്ല, നേരെ നമ്മൾ ബീച്ചിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ജോഷിൻ്റെ അടുത്ത് പറഞ്ഞു തിരിച്ച് നമുക്ക് വരണ വഴിക്ക് കുഞ്ഞിന് ടോയ്സൊക്കെ വാങ്ങിച്ചു തരാം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ.
ഞാനും ചിഞ്ചുക്കെ കുഞ്ഞായിരുന്ന സമയത്തെ അപ്പൻ ഞങ്ങളെ കടലിലേക്ക് കുറച്ചും കൂടി അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനതിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഞങ്ങളങ്ങനെ കൊണ്ടുപോയിരുന്ന സമയത്ത് അപ്പൻ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പൻ്റെ അത്രയും കോൺഫിഡൻസ് എനിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ പേടിച്ച് നിൽക്കണ കണ്ടിട്ട് ഇച്ചായൻ വന്ന് പറയായിരുന്നു, നീ എന്തിനാ ഇത്രയും പേടിച്ച് നിൽക്കണേ, പിള്ളേർ എൻജോയ് ചെയ്യേണ്ട സമയത്ത് അവർ എൻജോയ് ചെയ്യണ്ടേ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണ്. ഞാനിങ്ങനെ ആലോചിച്ച് വരുമ്പോഴത്തേക്ക് മൂന്ന് പേരും ബീച്ചിലേക്കാണ് പോയിട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കളിച്ച്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനും ഈ പറഞ്ഞ മാതിരി വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ചിട്ട് അങ്ങനെ കയറില്ല. പക്ഷെ കുറേ ഒന്നും നനച്ചൊന്നുമില്ല കേട്ടോ, ഒരു പകുതി വരെയൊക്കെ നനച്ചുള്ളൂ. കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് പിന്നെ കുരിശിൻ്റെ വഴിക്കൊക്കെ പോകാനുണ്ട്. അപ്പം ഇങ്ങനെ കുറേ നനഞ്ഞ് മണ്ണൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം നമ്മൾ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്ത്, കുറേ നേരമല്ല, കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ കുരിശിൻ്റെ വഴിക്ക് പോയി. അത് കഴിഞ്ഞ് റൂമിൽ പോയി ഫുഡ് കഴിച്ചു. പിന്നെ വീണ്ടും ബീച്ചിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വേളാങ്കണ്ണി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.